ഉച്ചയ്ക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു ഉരുള ചോറുണ്ണാൻ തോന്നും.
തോന്നും, ആർക്കും തോന്നും. അത്താഴത്തിനാ ഏത്തക്കായും അച്ചിങ്ങായും കൂടെയുള്ള മെഴുക്ക് പുരട്ടി.
ആ.
പല പ്രാവശ്യം വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ.
എന്നാലും നിങ്ങളെ ഒന്ന് ലൈവ് കാണിക്കാം.
ഫ്രഷ് അച്ചിങ്ങയാണല്ലോ.
ഫ്രഷ് അച്ചിങ്ങ മാർജിൻ ഫ്രീയിലാന്ന് തോന്നണം.
ഉം ഉം ഉം.
ഫ്രഷ് ഏത്തക്കായോ നാടൻ ഏത്തക്ക. ഏത്തക്കായുടെ തൊലി അങ്ങനെ കളയൂല കേട്ടോ, ഏത്തക്ക ആയതുകൊണ്ട്. ദേ ഒന്ന് രായി വിട്, പുറമെ ഒന്ന് പൂശി ചെത്ത്, ഏത്തക്കയല്ലേ അതുകൊണ്ടാണ്.
ഉം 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 ഉം. ആ.
ഇനിയിപ്പോൾ അത് ദേ മുക്കാലും വേവായി. സാധാരണ ഞാൻ എങ്ങനെയാണെന്നറിയാമോ, ഏത്തക്ക കുക്കറിൽ വേവിക്കുമോ പതിവ്.
ഉം. ഉം ഉം ഉം.
ഇന്നിപ്പോൾ ഇനിയിപ്പോൾ അത് കുക്കർ തേച്ച് വീഴണം, അത് കഴിഞ്ഞ് അതുകൊണ്ടൊരു മടി. അത് കാരണം ഇതിൽ തന്നെ ചീഞ്ചട്ടിയിൽ തന്നെ രണ്ടും കൂടെ അങ്ങ് വേവിക്കാമെന്ന് ഓർത്ത്.
ഉം ഉം ഉം.
ഇത് കായുടെ കരട് വന്നേക്കണം കേട്ടോ, വേറെ ഒന്നും അല്ല കേട്ടോ. കായുടെ തൊലിയുടെ ഇതിൽ നിന്ന് വീഴുന്നതാണ്, വേറെ മാലിന്യങ്ങളൊന്നും അല്ല.
ആ.
ദേ ഈ കറുത്തിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്.
ഉം.
കായുടെ ഈ തൊലി ഞാൻ പറഞ്ഞില്ല അങ്ങനെ പൂശിയിട്ടേ ഉള്ളെന്ന്, ഇതിൽ നിന്ന് ഉരുണ്ട് ഉരുണ്ട് വീഴുന്നതാണ്.
ആ.
അപ്പോൾ ദേ അച്ചിങ്ങ അങ്ങ് ഇടാം.
ഉം.
ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്, മഞ്ഞളും ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
മഞ്ഞളധികം ഇല്ല, അച്ചിങ്ങയ്ക്ക് വലിയ വേവില്ല. അപ്പം കായ ഒരുവിധം നന്നായിട്ട് വേവായി കഴിഞ്ഞിട്ട് അച്ചിങ്ങ അങ്ങ് ചേർത്താൽ മതി.
ഉം.
എന്നിട്ട് ഇനി ആ വെള്ളത്തിലങ്ങ് വറ്റിക്കോളും. വറ്റുമ്പോഴത്തേക്കും അച്ചിങ്ങ വെന്തോളും.
ആ.
അതാണ് അതൊക്കെ ഇട്ടാൽ മതി.
നിങ്ങളെപ്പോഴും ചോദിക്കാറുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാന്ന് ഓർത്തത് കേട്ടോ.
ആ
എപ്പോഴും അമ്മയുടെ അച്ചിങ്ങായും കായും മെഴുക്കുപുരട്ടി കാണുമ്പോൾ ചോദിക്കാറുണ്ട്, ഒന്ന് കാണിക്കാവോന്ന്.
ഇന്നത്തെ അച്ചിങ്ങ പക്ഷെ എനിക്ക് പൊതിച്ചിട്ടില്ല കേട്ടോ. നാടനല്ല, ഈ മുഴുവൻ ഒടിയല.
ആ ആ ആ.
വരവച്ചിങ്ങ നാടനുണ്ടായിരുന്നില്ലായിരിക്കും. അതാ എനിക്ക് നാടൻ അച്ചിങ്ങ പൊളിയലും ഒടിയലും കൂടെ ഉള്ളതാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്.
അതായിരിക്കും. ഉം.
ചിലപ്പോൾ അത് കിട്ടിക്കാണില്ല, അന്ന് വീക്കെൻഡല്ലേ.
ആ.
അത് വീക്കെൻഡിൽ അങ്ങനെ ഉണ്ടാവില്ല, തിങ്കളാഴ്ച ഫ്രഷ് വരും.
ഉം ഉം ഉം.
അച്ചിങ്ങ ഫ്രഷാണ്, പക്ഷേ ഞാൻ പറഞ്ഞില്ല മുഴുവൻ ഒടിയല. ഇനി ഇവിടെ മൂടിയിരുന്ന് വെന്തോളൂ കേട്ടോ.
ഉം.
ഇനി ഒലത്തനെ പിടിക്കാം.
അതെ.
ഓക്കെ, ഏത്തക്കായും അച്ചിങ്ങായും കൂടെ നമ്മൾ വേവിച്ച് വെച്ചു. ഇനി ഉലർത്തണം.
ഉം ഉം ഉം.
ദേ ശരിക്ക് വെന്തിട്ടുണ്ട്.
പണ്ടമ്മ പ്രഷർ കുക്കറിൽ വേവിക്കില്ലായിരുന്നോ?
വേവിക്കുമായിരുന്നു, കുക്കറിലാണ് വേവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞില്ല ഇനി ഇത് കഴുകാൻ മടിയായിട്ടാണ് കുക്കർ വേവിക്കാഞ്ഞത്.
ഉം. ഉം.
ഇനി ഉള്ളിയൊക്കെ ചതച്ച് ഉലർത്താം കേട്ടോ. ഉള്ളിയൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഉലർത്താം.
ഉം.
ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന ചീനിച്ചട്ടി ആയതുകൊണ്ട് ആ അടിയിലൊക്കെ ആ ഏത്തക്കയുടെ ഇതിരിക്കുന്നതാട്ടോ, വേറെ മാലിന്യങ്ങളൊന്നും അല്ല, അത് കഴുകിയില്ലാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെ അങ്ങ് ഉലർത്താമെന്ന് ഓർത്ത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി എന്നിട്ട് ഇതിലേക്ക് ഉലർത്താമ.
ആ.
അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഉള്ളി അതിലേക്കിടാം. രണ്ട് തരം ഉള്ളി.
ഉം.
വേപ്പില പിന്നെ ഇടാം, ഫ്രിഡ്ജിലായിരിക്കണ കൈ കൊണ്ട് തന്നെ.
ഞാനിവിടെ പീനട്ട് മസാല തിന്നോണ്ടിരിക്കുക.
രണ്ടുമൂന്ന് വേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. വേറെ ഒന്നുമില്ല, കൈ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി പൊട്ടിത്തെറിക്കണ്ട നനവ്. അതേ മുളക് പൊടിയായതുകൊണ്ട് ഞാൻ ഇതിലാട്ടോ വെച്ചത്. ഏതിലാ?
കയ്യില്ല.
കയ്യില്ല, കയ്യിലല്ല ചട്ടുക.
ഇനി പതുക്കെയൊക്കെ ഇട്ടാ മതിയല്ലോ ബാക്കിയുള്ളത്.
ദേ ആ മതി. ദേ ബാക്കി ആ അത് ഇച്ചിരി ചേർക്കാം.
ആ, ഇതും ഉണ്ടോ?
ഇത് ബാക്കിയുള്ളതൊന്നുമില്ല.
ഉം.
അയ്യോ ഇല്ല, ഇതിനായിട്ട് തുടങ്ങി. വേറെ ഇടാം.
ഉം.
കരിഞ്ഞാൽ കൊള്ളൂല ഉള്ളി കരിഞ്ഞാൽ. അത് വേറെ ഒന്നും ചേർക്കാനില്ല. എന്നാന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചത്. ഇനിയും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്താൽ കൊള്ളൂല, ഒരുപാട് മഞ്ഞളിൻ്റെ ഇതാവും.
ഉം.
അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർക്കണില്ല കേട്ടോ.
ഇത് നമുക്കിടാം.
ഉം. കേട്ടോ. ഉം. നല്ല പച്ച നിറമുണ്ട്.
ആ അച്ചിങ്ങ പച്ചപ്പല്ലേ, അതാ നല്ല അച്ചിങ്ങ എന്നാ പറഞ്ഞത്.
ഉം.
പക്ഷെ എനിക്ക് അച്ചിങ്ങ പൊളിച്ചില്ല കേട്ടോ. എന്നാന്നോ പൊളിയലില്ല, കംപ്ലീറ്റ് എന്താ അതുകൊണ്ടാ.
<laughs> അമ്മയ്ക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ബോധിക്കില്ല. ഉച്ചയ്ക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു ഉരുള ചോറുണ്ണാൻ തോന്നും.
തോന്നും, ആർക്കും തോന്നും.
വിശന്നിരിക്കുവല്ലേ?
അതെ, അച്ചിങ്ങ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ തോന്നും കേട്ടോ,
അതെ. വിശന്നിരിക്കുകയാണെങ്കിൽ ഇഷ്ടമല്ലാത്തവർക്കും തോന്നും ഇതൊക്കെ.
തോന്നും. പിന്നെ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും കൊച്ചെ. അച്ചിങ്ങ ഏത്തക്കായൊക്കെ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും.
നമുക്ക് എത്ര ഇഷ്ടമില്ലാന്നുണ്ടെങ്കിലും നന്നായിട്ട് വിശന്നിരിക്കുമ്പോ എന്തും കഴിക്കില്ലേ?
ഞാൻ നാളെ പള്ളിയിൽ പോയപ്പോൾ തിരിച്ചു വന്നപ്പോൾ ചപ്പാത്തി അത്ര വലിയ ഇതൊന്നുമല്ല കഴിപ്പ്, പക്ഷെ അന്ന് കഴിച്ചു പോയി.
ഉം.
വേറെ ഒന്നും കിട്ടാൻ മാർഗ്ഗമില്ലായിരുന്നു.
<laughs> ആ.
ചപ്പാത്തിയും പൂരിയും പൊറോട്ടയും അവിടെ ഉള്ളതെന്ന് പറഞ്ഞു. പിന്നെ ബിരിയാണി ഉണ്ട്, അത് വേണ്ടാന്ന് പറഞ്ഞു.
ആ ആ ആ. ഭയങ്കര കളർഫുൾ ആണല്ലോ.
അങ്ങനെ സ്വാദിഷ്ടമായ മെഴുക്കുവരട്ടി തയ്യാറായി.
അതെ അതെ അതെ.
കളർഫുൾ എന്ന് പറഞ്ഞാൽ പച്ചപ്പുണ്ട് അച്ചിങ്ങയുടെ, പിന്നെ മുളക് പൊടിയുടെ ചുമപ്പും, അത്രയേ ഉള്ളൂ.
അതെ. ആ, അതായിരിക്കും ഇത്രയും കളർഫുൾ ആയത്.
എരിവും ഞാൻ മുളക് പൊടിച്ചതും ചതച്ച മുളകും ചേർത്തിട്ടുണ്ട്. അത് രണ്ടും ഹോം മെയ്ഡാട്ടോ.
ഉം. അതെ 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 അതെ. അല്ല, അസലായിട്ടുണ്ട്.
മനസ്സിലായിട്ടുണ്ട്.
Ready to eat lunch.
അതെ, Lunch അച്ചിങ്ങ ഏത്തക്ക മെഴുക്ക് പുരട്ടി കേട്ടോ.
നല്ല ടേസ്റ്റിയാണ്.
നല്ലതാണ്. എനിക്കുണ്ട് കേട്ടോ, ഞാൻ എടുത്തോണ്ട് വന്നോളാം. വേറെ ഇരിപ്പുണ്ട്, അതിൽ നിന്ന് എടുത്തോളാം.
ആ.
ഉണ്ണുമ്പോൾ കാണിക്കാതെ.
ഉം.
ദേ ഇനി പിന്നെ.
കാണാനുള്ള ലുക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് ആ ഒരു നല്ല വിശപ്പൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ചോറുണ്ടുപോകും. മീൻകറിയുടെ ചാറും കൂടെ ചോറിലൊഴിച്ചപ്പോഴേക്കുണ്ടല്ലോ നല്ല ടേസ്റ്റിയായി മാറി കേട്ടോ. സാധാരണ നമ്മൾ ഒടിയലും പൊളിയിലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് മേടിക്കാറ്. ഇത്തവണ പക്ഷെ അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ സംശയിച്ചാ മേടിച്ചേ, എങ്കിലും നല്ല ടേസ്റ്റി ആയിരുന്നു. നിങ്ങൾക്കത് കാണുമ്പോൾ തോന്നുന്നുണ്ടാവൂലേ, അതുപോലെ തന്നെ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഊണ് കുശാലായിരുന്നു. മറ്റു കറി ഒന്നും ഞാൻ മൈൻഡേ ചെയ്തില്ല.